പറഞ്ഞോടനെ സേഹുനയുടെ മറുപടി പുട്ടി പോയിക്കോളൂ ഞാൻ അങ്ങോട്ട് വരാം വീട്ടിലേക്ക് എത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ ഷേഹുനുനയും കുറച്ചാളുകളും ആ വീട്ടിലേക്ക് കയറി വരിക കാല് അങ്ങനെ പൊതിച്ചു വെച്ചിരിക്കുകയാണല്ലോ ആ കാലെടുത്ത് നോക്കിയപ്പോൾ വൃണ്ണം കൊണ്ട് പഴുത്തോലിച്ചു കൊണ്ടിരിക്കുക ആ കുഞ്ഞാലിക്കയുടെ കാലിലേക്ക് ഉണ്ടായിരുന്ന ഒരു മുണ്ട് ആ മുണ്ടെടുത്തുകൊണ്ട് ആ കാലിൽ ചുറ്റുകയറ്റുക ആ കാലിന് സേഹുന ചുറ്റി ചുറ്റിയതിന് ശേഷം അതിന്റെ അടിയിലൂടെ കൈവെച്ചു അങ്ങനെ വെച്ചു നേരം കഴിഞ്ഞു ചുറ്റിയ മുന്ത എടുത്തു മാറ്റിയപ്പോ ഒട്ടിയൊലിച്ച് കൊണ്ടിരിക്കുന്ന സെക്കൻഡുകൾക്ക് മുന്നിൽ കണ്ണുകൊണ്ട് കണ്ട ആ ആഭ്രണം ഒലിച്ചു കൊണ്ടിരിക്കുന്ന പിന്നെ പഴുപ്പ് കാണുന്നില്ല നീര് കാണുന്നില്ല ഒലിക്കുന്ന അടയാളം കാണുന്നില്ല ആ സുഖം പ്രാപിച്ചിരിക്കുന്ന ദിവസങ്ങളെ കൊണ്ടല്ല മണിക്കൂറുകളെ കൊണ്ടല്ല മിനിറ്റുകളെ കൊണ്ടല്ല സെക്കൻഡുകളെ കൊണ്ടാണ് ഈ കാര്യം നടക്കുന്നത് പരസഹായമില്ലാതെ നടന്നു പോവുക എഴുന്നേൽക്കുക ഉടനെ നിസ്കരിക്കുക എത്ര അനുഭവങ്ങളാണ് പറ്റി അബുബക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ഒരു ദിവസം എന്നോട് നേരിട്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ വാപ്പ കുഞ്ഞാലിക്ക എന്ന് പറയുന്ന ഒരാൾ ആ കുഞ്ഞാലിക്കയുടെ കാലിന് പഴുപ്പ് വന്നു മെഡിക്കൽ കോളേജിൽ വിദഗ്ധമായ ഡോക്ടർമാരെ ചികിത്സ തേടി അവിടുന്ന് ഡോക്ടർമാർ ചികിത്സിച്ചു മാറുന്നില്ല ആ പഴുപ്പ് ദിനേനെ കൂടി അത് നീരൊലിക്കാൻ തുടങ്ങി കാല് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ വ്രണം വന്നു വന്നു അങ്ങനെ നീരൊലിക്കാൻ തുടങ്ങുന്നൊരവസ്ഥയിൽ കാല് ഒരു രൂപം തന്നെ മാറിയ മാറിയൊരവസ്ഥയിൽ വിരൂപത്തിന്റെ ഒരവസ്ഥയിലേക്ക് മാറുക ആ ഉപ്പയുടെ കാലെന്ത് ചെയ്യണമെന്നറിയാതെ കുടുംബങ്ങളും അവരുമായി ബന്ധപ്പെട്ടവരും വീണ്ടും വീണ്ടും ഡോക്ടറെ കാണിച്ചു അവസാനം കോളേജിൽ നിന്ന് അവസാനമായ തീരുമാനം വന്നു കാല് മുറിച്ചു മാറ്റലല്ലാതെ വഴി അബുവക്കർ ഇന്നും പറയാണ് ഇന്നും ആ അദ്ദേഹത്തിന്റെ വാപ്പ കുഞ്ഞാലിക്ക ആ കുഞ്ഞാലിക്കയുടെ കാല് മുറിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അവസാനം ഡോക്ടർ ഒരു തീയതി കൊടുക്കുകയും ചെയ്യുകയും ഡേറ്റ് കിറ്റ് തിരിച്ചു വീട്ടിൽ വന്ന് ആ ഡേറ്റ് കാത്തു പക്ഷേ കാല് കാണാൻ കഴിയുന്നില്ല കാല് പഴുത്ത് നീരെച്ച് അങ്ങനെയാണ് അന്ന് ആ പരിസരത്തും മറ്റുമൊക്കെ ഒരു കാലം അന്ന് ഓമശ്ശേരിക്ക് അടുത്തൊരു സ്ഥലത്ത് വന്നു എന്നറിഞ്ഞപ്പോ ഈ അബുബക്കർക്ക എന്ന് പറയുന്ന മോനെ കുട്ടിയാണ് ആരൊക്കെ പറഞ്ഞതനുസരിച്ചു കൊണ്ട് മടവും സിഎം വലിയതായി തങ്ങൾ വന്നിട്ടുണ്ട് നിങ്ങളുടെ വാപ്പയുടെ കാര്യം ഒന്ന് പറഞ്ഞാൽ അവിടുന്ന് എന്നുള്ള നിലക്കുള്ള വിവരം കിട്ടിയപ്പോൾ അറിഞ്ഞ് ആ വീട്ടിലേക്ക് ഒരു വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ് അവിടേക്ക് ചെല്ലുകയായി തന്നെയാണ് പറയുന്നത് ആ വീട്ടിൽ ചെന്നു യഥാർത്ഥത്തിൽ ബന്ധപ്പെട്ടിട്ടില്ല കാരണം ചെറിയ കുട്ടിയാണ് അങ്ങനെ അവിടെ അവിടെ അടുത്ത് അവസരം കിട്ടിയപ്പോൾ വാപ്പയുടെ കാലിന്റെ പഴുപ്പ് അവിടെ നിന്ന് പറയുക പറഞ്ഞോടനെ മറുപടി കുട്ടി പോയിക്കോളൂ ഞാൻ അങ്ങോട്ട് വരാം ഈ കുട്ടി ആരുടെ മോനാണെന്ന് ചോദിച്ചിട്ടില്ല അതറിഞ്ഞിട്ടില്ല എവിടെയാണ് വീട് എന്ന് അറിഞ്ഞിട്ടില്ല ഒന്നും ഈ മനസ്സിലാകുന്നില്ല പറഞ്ഞു പറഞ്ഞു അവിടെ നിൽക്കുന്നവർ കുട്ടി അബോക്കർക്കാർക്ക് വരുമെന്നല്ലേ പറഞ്ഞത് അങ്ങനെ അബോക്കർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയി അബൂക്കർക്കയുടെ വീട് അവിടെ നിന്ന് കുറച്ച് ദൂരം ആരാണ് വന്ന കുട്ടി എന്നുള്ളത് അവിടെയുള്ളവർക്കൊന്നും അവിടെ ഉള്ളവർക്കൊന്നും പരിചയപ്പെടുത്തിയത് അവർക്കർക്ക് അറിഞ്ഞിട്ടില്ല ഏതായാലും തിരിച്ച് വീട്ടിലേക്ക് എത്തുക വീട്ടിലേക്ക് എത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ കുറച്ചാളുകളും കുഞ്ഞാരിക്ക ആ ഒരു പരിസരത്തുള്ള അവിടെയുള്ള ബഡാപ്പുറം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഒരു ഒരു കട്ട്

സേഹുനെ തന്നെ ആ കാലിന് ചുറ്റുകയെ ആ കാലിന് സേഖുനെ ചുറ്റി ചുറ്റിയതിന് ശേഷം അതിന്റെ അടിയിലൂടെ കൈ വെച്ചു അങ്ങനെ വെച്ചു ഒരു അല്പനേരം കഴിഞ്ഞു അല്പനേരം കഴിഞ്ഞതിന് ശേഷം സേഖുനയുടെ വാക്കാണ് ഈ കുഞ്ഞാലിക്കൽ എഴുന്നേൽക്കാൻ കഴിയില്ല ആ കാൽ കൊണ്ട് നടക്കാൻ കഴിയില്ല ആ കുഞ്ഞാലിക്കൽ നിന്ന് നിസ്കരിച്ചിട്ട് കാലം എത്രയോ ആ കുഞ്ഞാലിക്ക പഴുത്തൊലിക്കുന്ന ഈ കുഞ്ഞാലിക്കയുടെ കാലിന് തോളിലുള്ള മുണ്ടുകൊണ്ട് ഒന്ന് ചുറ്റിയതിന് ശേഷം ഒന്നടിയിലൂടെ കൈകൊണ്ടിന്ന് ആ കാല് തടവുകയോ കാണുന്നവർക്കൊരു വിഷമമുണ്ട് കാരണം എന്താണ്

കുഞ്ഞാലിക്കയുടെ ഈ കാര്യം പറഞ്ഞുള്ള പറയാണ് എന്താണ് ഈ പറയുന്നത് എന്റെ വാപ്പക്ക് നിൽക്കാൻ കഴിയില്ല ഒരാൾ പിടിച്ചുകൊണ്ട് അങ്ങനെ ലോക്കിലോ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാതെ ബുദ്ധിമുട്ടുള്ള അങ്ങനെ ആ മുണ്ട് ചുറ്റിയ മുണ്ടങ്ങ് എടുത്തു മാറ്റിയപ്പോ പൊട്ടിയൊലിച്ച് നീരൊലിച്ചു കൊണ്ടിരിക്കുന്ന സെക്കൻഡുകൾക്ക് മുന്നിൽ കണ്ണുകൊണ്ട് കണ്ട ആ വ്രണമൊലിച്ചുകൊണ്ടിരിക്കുന്ന കാലും പിന്നെ പഴുപ്പ് കാണുന്നില്ല നീര് കാണുന്നില്ല ഒലിക്കുന്ന അടയാളം കാണുന്നില്ല ആ കാലു പ്രാപിച്ചിരിക്കുന്ന ദിവസങ്ങളെ കൊണ്ടല്ല മണിക്കൂറുകളെ കൊണ്ടല്ല മിനിറ്റുകളെ കൊണ്ടല്ല സെക്കൻഡുകളെ കൊണ്ടാണ് ഈ കാര്യം നടക്കുന്നത് നിൽക്കുന്നവര് കണ്ടു നിൽക്കുന്നവരൊക്കെ അത്ഭുതപ്പെടുകയാണ് കുഞ്ഞാലിക്കയും ഇത് കണ്ട് അത്ഭുതപ്പെടുകയാണ് കാലിൽ നിന്നും ആ തോർത്തുമുണ്ട് ആ മുണ്ടെന്ന് മാറ്റിയപ്പോൾ സുഖം സുഖം പ്രാപിക്കുന്നു പ്രാപിച്ച ഒരു പരസഹായമില്ലാതെ കുഞ്ഞാലിക്കയുടൊലും ഉടനെ നിസ്കരിക്കുക അവിടുത്തെ ആ വചനം നേരെ കുഞ്ഞാലിക്ക് നടന്നു പോകുന്നു ഒതുവെടുക്കുന്നു വന്ന് കുഞ്ഞാലിക്ക നിസ്കരിക്കുന്നു പിന്നെ കുഞ്ഞാലിക്കയുടെ മരണം വരെ ആ ഒരു ചികിത്സ ചെയ്യേണ്ടി വന്നിട്ടില്ല ഇതിവിടെ അടുത്ത് ഓമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള സംഭവം ഞാൻ പറയുന്നത് എത്ര അനുഭവങ്ങളാണ് സെഹനെ പറ്റി പറയാനുള്ളത്